ഇങ്ങോട്ടേക്കാം, ഇങ്ങോട്ടേക്കാം, ഇവിടെ ഇരിക്കാം, തിരിച്ചു. ഹായ്. Okay, അതെ അതെ.
Thank you for choosing കേട്ടോ.
സോ റോയിഞ്ഞോ, ഇത് അങ്ങോട്ട് വെച്ചോട്ടെ.
Yes yes.
Wait ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ടല്ലേ ഇത്? ഓക്കെ. സോ അപ്പം ഞാൻ എം ലോഫ്റ്റ് ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ ആഹാനയുടെ മാരേജിനാണ്. ഞാൻ എന്ത് ചെയ്യുന്നത്, പക്ഷെ ആഹാനയുടെ മാരേജ് അല്ലല്ലോ, സോറി, ദിയയുടെ മാരേജിന് അവർ ഫുൾ ഫാമിലി ആയിട്ട് ചെയ്യുന്ന സംഭവം അന്ന് വൈറലായിരുന്നല്ലോ.
ആ
അപ്പൊ അന്നാണ് ഞാൻ നോട്ടീസ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ ബ്രോനെ എന്ത് ചെയ്യുന്നത്, കോണ്ടാക്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഫാമിലിയിൽ ഫുൾ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞത്.
അതെ അതെ.
സോ അപ്പം എനിക്ക്
പക്ഷെ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. കാരണം പിന്നെ നമ്മളെ ചൂസ് ചെയ്യാനായിട്ട് മീൻ എനിക്ക് ഭയങ്കര സന്തോഷമായി.
അല്ല, I mean like നിങ്ങൾ ഡിഫറെന്റ് ആയിട്ട് നല്ല ക്വാളിറ്റി ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, മനസ്സിലായല്ലോ.
Thank you.
അപ്പം എന്തായാലും നമുക്കൊന്ന് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഷോപ്പിൽ തന്നെ പോയി അത് സെലക്ട് ചെയ്യണം. കാരണം അവിടെ നമ്മളിപ്പം ഫോട്ടോ കാണിക്കുന്ന കണക്കല്ല, അവിടെ ചെന്നപ്പോഴത്തേക്കാണ് വൈഡ് എമൗണ്ട് ഓഫ് എന്താ പറയുക കളക്ഷൻസ് ഉള്ളതായിട്ട് അറിഞ്ഞത്. അപ്പോൾ പൊടിയായിട്ട് ഡിസ്കസ് ചെയ്തു, നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തുകൂടാന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തു. അങ്ങനെ ഫൈനലി ആ ഒരു ദിവസം എത്തിയിരിക്കുകയാണ്.
ബേസിക്കലി ഇപ്പോൾ ഞാനൊരു ഡിസൈനർ ആയതുകൊണ്ട് തന്നെ എനിക്ക് സാരി, നമുക്കിപ്പോൾ റെഡിമെയ്ഡ് സാരീസ് ഇല്ല, അപ്പോൾ കസ്റ്റമൈസ് ചെയ്യണ സാരീസ് ഇല്ല, ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ളതല്ല, കാഞ്ചീപുരം സിൽക്ക് ടൈപ്പ് സാരീസ് ഇല്ല. അപ്പോൾ എനിക്ക് എൻ്റെ വെഡ്ഡിങ്ങോട് കൂടെ അതൊന്ന് ലോഞ്ച് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇനി എൻ്റെ വെഡ്ഡിങ്ങിൽ ഞാനൊരു പരീക്ഷണം നടത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓൾറെഡി ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എംലോഫ്റ്റിന് തന്നെ ഞാനത് സെലക്ട് ചെയ്തു. പിന്നെ അപ്പോൾ എനിക്ക് സാരി എംലോഫ്റ്റിൽ നിന്ന് എടുത്തു, നമ്മുടെ അവിടെ ഹാൻഡ് വർക്ക് ചെയ്തു, നമ്മൾ രണ്ടുപേരും കൂടെ അത്.
അത് അല്ല, ഞാൻ ശരിക്കും പറഞ്ഞ ആ പിന്നെ നമ്മുടെ ആ രണ്ട് ലുക്കും എൻറ്റയർലി ഡിഫറെൻ്റ് ആക്കാനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രണ്ടുപേരുടെയും, എൻ്റെ മാത്രം പാർട്ടല്ല, ഞാൻ കണ്ടിരുന്നു ആ വർക്ക്. എനിവേ നമുക്ക് രണ്ടുപേർക്കും നന്നായിട്ട് തന്നെ പറഞ്ഞു. പക്ഷേ ഒരു കാര്യം ഞാൻ സമ്മതിക്കേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എന്ന് വെച്ചാൽ ഒട്ടും ഒരു പ്രശ്നമേ ഇല്ലാതെ എൻ്റെ സജഷനും കൂടെ, നമ്മളൊരു ഡിസൈനർ ആയിട്ട് പോലും എന്ത് സാധാരണ എല്ലാവരും വളരെ പെർട്ടിക്കുലർ ആയിരിക്കും, ഇന്ന കളർ ഇങ്ങനെ ഇന്നത്. പക്ഷേ വളരെ വളരെ ഫ്രീ ആയിട്ട് എന്നെയും കൂടെ അതിന് എന്ന് വെച്ചാൽ ചേട്ടാ ഇങ്ങനെയും കൂടെ നല്ലതായിരിക്കും എന്ന് ചോദിക്കാനായിട്ട് ഉള്ള ഒരു സംഭവം ഉണ്ടല്ലോ. Thank you so much. എൻ്റെ എന്നാ കഴിവിൻ്റെ പരമാവധി ഏറ്റവും ബെസ്റ്റ് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത്.
എനിക്ക് രണ്ട് സാരി ചേഞ്ചസ് ആണുള്ളത്. ഒന്ന് റെഡ് കളർ, അത് നോർമലി എല്ലാവരും എനിക്കൊരു ആഗ്രഹം, ആ ഓക്കെ പറയുന്നില്ല, അത് അതിനൊരു സർപ്രൈസിൽ ഇരിക്കട്ടെ.
അത് അവസാനം കാണിക്കുക, അവസാനം അത് ആ ദിവസം കാണട്ടെ.
അപ്പൊ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് വർക്ക് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. രണ്ടുപേരും സെയിം ഫീൽഡ് ആണെങ്കിൽ പോലും അങ്ങനെ ഒരു ഈഗോ ക്ലാഷോ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. എനിക്ക് ചേട്ടൻ്റെ സൈഡിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് സാരി തന്നെ കിട്ടി. നമ്മുടെ അവിടുന്ന് അത്രയും ബെസ്റ്റ് ആയിട്ടുള്ള ഷോർട്ട് ടൈമിലാണെങ്കിൽ പോലും നമ്മൾ അത്രയും ബെസ്റ്റ് ആയിട്ട് തന്നെ അതിൽ ഹാൻഡ് വർക്കും ആഡ് ചെയ്തു. രണ്ടും കൂടെ വന്നപ്പോൾ ഞാൻ പേഴ്സണലി ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
Eagerly waiting for the final look.
അത് മാത്രമല്ല, പുള്ളിക്കാരി മാത്രമല്ല, എൻ്റെ അമ്മേരെയും അനിയത്തിയുടെയും കംപ്ലീറ്റ് സാരി, കല്യാണത്തിനുള്ള കംപ്ലീറ്റ് സാരിയും 18 സാരിയും അവിടെ നിന്നാണ് എടുത്തത്.
18 സാരി.
ഞാനപ്പോ 18 ഇവര് അപ്പോഴാണ് ആലോചിക്കുന്നത് ഇത്രയും നമുക്ക് ഫങ്ഷൻസും കാര്യങ്ങളെല്ലാം ഉണ്ടെന്നുള്ള കാര്യം അറിയുന്നത്. സോ അവർ കംപ്ലീറ്റ്ലി
ആരതിയുടെ അമ്മയുടെ
എൻ്റെ അമ്മയുടെയും സിസ്റ്ററിന്റെയും രണ്ട് സാരി, 18
സാറ്റിസ്ഫൈഡ് ആണ്. ആ <laughs> രണ്ട് സാരി.
അത് രണ്ട് സാരി.
രണ്ട് സാരി അവിടെ നിന്നാണ് എടുത്തത്.
അതെ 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 അതെ.
അതെ.
അപ്പം എനിക്ക് തോന്നുന്നു ഒരു കംപ്ലീറ്റ് ഫാമിലി പാക്കേജ് ആയിട്ട് എല്ലാം ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
അപ്പം I'm so happy and thank you so much.
Thank you, thank you for choosing.
ഞാനിങ്ങനെ വീഡിയോ അവരിങ്ങനെ കൊണ്ടുപോകുമ്പോൾ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ നമ്മുടെ ഈ പലക, ഇതിനെന്താ പറയുന്നത്?
പവിത്രപ്പട്ട് പെട്ടി.
പൗത്ര പട്ട് പെട്ടി.
പട്ടിന്റെ പെട്ടി. ആ.
ഇത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇതൊക്കെ കൊള്ളാം, ഇതൊരു വെറൈറ്റി സംഭവം. ഇതാരും ഇതിനു മുന്നേ ചെയ്തിട്ടില്ല അല്ലേ?
ആ.
അങ്ങനെ ഒരു കൺസെപ്റ്റ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത് ഈയിടെ കല്യാണത്തിനാണ് അങ്ങനെ ഒരു കാര്യം കണ്ടത്. അപ്പൊ
പിന്നെ ചേട്ടനാണെങ്കിലും ഷോർട്ട് ടൈമിലാണ് സാരി പോയി സെലക്ട് ചെയ്തത്.
അതെ.
കാരണം
സെലക്ട് ചെയ്തതല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നേരത്തെ ആദ്യം പറഞ്ഞ ഓർക്കുന്നുണ്ടോ?
വീവ് ചെയ്ത് ചെയ്തത്. ആ.
അവരുടെ കല്യാണത്തിന്റെ ആ സമയത്തിന്റെ കഴിഞ്ഞ ഉടനെ നമ്മൾ ഇതിനെപ്പറ്റി ഡിസ്കഷൻ തുടങ്ങി. അപ്പം പേസ്റ്റലിന്റെ എന്നാക്കെ വെറൈറ്റി നോക്കി നോക്കി വന്നപ്പോഴത്തേന് നമുക്ക് അതിനകത്ത് എന്നാ വെറൈറ്റി നോക്കി അതിനകത്തെ കോമ്പിനേഷൻസും.
എവിടെയും കാണാത്തൊരു യൂണീക്ക് സംഭവം വേണമെന്നുണ്ടായിരുന്നു സെക്കൻഡ് ചേഞ്ചിൽ.
അതെ അതെ.
അത് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി. ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു കളർ കോമ്പിനേഷനിൽ ചേട്ടനത് എനിക്ക് ചെയ്തത്.
ഇതുവരെ അങ്ങനെ ഞാൻ അധികം കണ്ടിട്ടില്ല ഒരു സാധനം.
ഇല്ല.
എന്തായാലും ഇത് ചെയ്യാൻ പറ്റി.
സോ എന്തായാലും ഇവിടെ വരുമ്പോഴാണ് ഞാൻ അറിയുന്നത് നമ്മളെ സോഷ്യൽ മീഡിയയിലെ സുഹൃത്തുക്കൾ എല്ലാവരും ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം. എൻ്റെ അടുത്ത് മീഡിയ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരൊരു ക്യാമറമാനുമായിട്ട് വരുന്നെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്താ പറയാ, നിങ്ങളെല്ലാവരും വന്നു. അപ്പൊ എനിക്ക് ഈ ഒരു അവസരത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കല്യാണം താലികെട്ട് ഗുരുവായൂർ വെച്ചിട്ട് 16-ാം തീയതി അന്ന് രാവിലെ 6 മണി തൊട്ട് 7 മണിക്കിടയ്ക്കാണ്. സോ അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം വേണമെന്നുണ്ട്. പിന്നെ അമ്പലമാണ്. പിന്നെ ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഫങ്ഷൻസും പ്രൈവറ്റ് ആയിട്ടാണ് നടത്തുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഫാമിലിയുടെ ഡിസിഷൻ അങ്ങനെയാണ്. അപ്പം ഇനിയുള്ള ഫങ്ഷൻസിനാണെങ്കിലും നമുക്ക് ഈ പറഞ്ഞ എന്താ പറയുക, നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും അവിടെ കൺവീനിയൻ്റ് ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് നിൽക്കാനുള്ള സ്പേസ്, നമ്മൾ ബൈറ്റ് തരാനുള്ള സ്പേസ് എല്ലാം നമ്മൾ ഇവൻറ്റിൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരതെല്ലാം ഹാൻഡിൽ ചെയ്തോളും. നിങ്ങൾ വരിക, അവിടെ നിന്ന് നമ്മൾ ബൈറ്റെല്ലാം തരും, നിങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് പോവുക. രണ്ടാമത്തെ കാര്യം, അകത്തേക്കുള്ളതിൽ കോപ്പിറൈറ്റ് ഉണ്ട്. അത് ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് അവസാനം വീഡിയോ എടുത്തിട്ട് പിന്നെ അവർ കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ അതൊരു ഇഷ്യൂ ആവും. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചേക്കുക. റിസപ്ഷനും സെയിം പോലെ തന്നെയാണ്. നിങ്ങൾക്കെല്ലാം
ടെമ്പിളിലെ ഫംഗ്ഷനിൽ അങ്ങനെ ലിമിറ്റേഷൻസ് അങ്ങനെ വേറെ ഒന്നും ഇല്ല.
ഇല്ല, ടെമ്പിളിലൊന്നും അവിടെ ഇല്ല, അത് നമ്മൾ പബ്ലിക് സ്പേസ് അല്ല. ഇതിന്റെ അകത്ത് മാത്രം എന്ത് ചെയ്തു, നമ്മൾ ഓൾറെഡി കോൺട്രാക്ട് എന്ത് ചെയ്ത് പോയി, നമ്മൾ അവർക്ക് കൊടുത്തു പോയി, മനസ്സിലായില്ല.
ഓഡിറ്റോറിയത്തിന്റെ അകത്ത് മാത്രമേ ഉള്ളൂ.
അപ്പൊ പിന്നെ അത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവസാനം അത് ഞാൻ ചെയ്യുന്നൊരു തെറ്റാ, മനസ്സിലായില്ല. അപ്പൊ അതുകൊണ്ട് അത് പറഞ്ഞതാണ്. പിന്നെ എന്താ പറയാ, ഇറങ്ങിയ സമയത്ത് അല്ലേ, നമ്മൾ അന്ന് മുംബൈയിൽ വെച്ചിട്ടേ എന്ത് ചെയ്ത്, ഞാൻ ബിഗ് ബോസ് ആദ്യം ഇറങ്ങുമ്പോ മുംബൈ വന്ന് ആദ്യം ബൈറ്റൊക്കെ എടുത്തതല്ലേ ബ്രോ.
ഹൗസിൻ്റെ അകത്ത് വന്നില്ല.
അത് മാറി അവിടെ നിന്ന് മാറിയല്ലേ?
ഞാൻ മാറി.
ഓക്കെ. അപ്പൊ എന്തായാലും വന്നതിലും കണ്ടതിലും ഒരുപാട് സന്തോഷം. അപ്പം എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മളെ ചെറിയ ചെറിയ ഫങ്ഷൻസ് ആണ്, പിന്നെ നമ്മളെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ നമ്മളെ കൂടെ നമ്മൾ ഉള്ളൂ. അപ്പം അത് തന്നെയാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you so much. Thank you, thank you M Loft.
Thank you, thank
Thank you, thank you.
Thank you, thank you so much.
you, God bless.
സുഹൃത്തിൽ ഒരു കുറ്റബോധമില്ല, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
Thank you,
Okay bro, thank you, thank you. കുറച്ച് ബൈക്ക് എടുക്കണോ? നിൽക്കണോ? മതിയോ?
thank you.
Happy അല്ലേ?
Thank you.
Okay, thank you.
നമ്മൾ ഹാപ്പിയാണ്.